Hello friends, welcome back to our YouTube channel. എല്ലാവർക്കും Eid Mubarak. അങ്ങനെ ദേ പെരുന്നാളായിട്ട് നേഹമോളാണ് വീട്ടിൽ ഫസ്റ്റ് റെഡി ആയത്. അപ്പോൾ കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ, ആദ്യം അവർക്ക് സാധനങ്ങളും ഡ്രസ്സും ഇതൊക്കെ വാങ്ങിച്ചാൽ പെരുന്നാൾ അവർ വെയിറ്റ് ചെയ്തിരിക്കും. തലേന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ആ ഇനി എത്ര നേരമുണ്ട് എത്ര നേരമുണ്ട് ചോദിക്കാൻ. അതിന്റെ ഇടയിൽ ഉമ്മമ്മ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് എന്റെ നേഹയുടെയൊക്കെ ഡ്രസ്സ്. ഇപ്പോൾ നേഹയുടെ പെരുന്നാൾ ലുക്ക് ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ഞാൻ ഷേബോയിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. പിന്നെ ഇത് അവനക്ക് ജസ്റ്റ് ഞാൻ വീട്ടിലിടാൻ മേടിച്ച ടീഷർട്ടാണ്. ഒരു പെരുന്നാൾ ഷർട്ട് വേറെ കേട്ടോ. അങ്ങനെ നേഹ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടുള്ള ഫ്രണ്ടിനെ കാണാൻ പോകുന്നുണ്ട്. അപ്പോഴത്തേക്ക് ചിപ്പു റെഡി ആയിട്ട് വന്നതേ കണ്ട. പിന്നെ ഇതാണ് ചിപ്പുവിന്റെ ലുക്ക്. ഷേബു അവിടെ നിൽക്കുന്നുണ്ട്. ഉമ്മയുടെ ഭയങ്കര പണിയിലാണ്, ഫുഡിന്റെ കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ആയിരുന്നു ഫുഡ്. അപ്പോൾ അടിപൊളി ബിരിയാണി ആയിരുന്നു. അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തന്നെ നമ്മൾ നാലാളും റെഡി ആയി കഴിഞ്ഞാൽ അടുത്തുള്ള വീട്ടിലൊക്കെ പോയിട്ട് എല്ലാവരോടും Eid Mubarak പറയും, ഡ്രസ്സ് കാണിച്ചു കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അതേപോലെ അടുത്തുള്ള വീട്ടിലത്തെവരൊക്കെ നമ്മളെ വീട്ടിലേക്കും വരും. അങ്ങനെയൊക്കെയാണ്. നമ്മളത് അടുത്തുള്ള വീട്ടിലേക്ക് പോവുകയാണ്. ആദ്യം വന്നത് എന്റെ കുഞ്ഞിപ്പാന്റെ വീട്ടിലേക്കാണ്. കുഞ്ഞിപ്പാടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങോട്ട് പോവുക കേട്ടോ. ഷേബിന്റെ ഇടയിൽ ചിപ്പുനോട് തട്ടം നല്ല പോലെ ഇടുമെന്നൊക്കെ പറയുന്നുണ്ട്, തല്ലുകൂടുന്നുണ്ട്. പിന്നെ നേഹത്തെ തലയിൽ കൂടെ ഒക്കെ തട്ടിട്ട് നടക്കുകയാണ്. അത് അവിടെ കുഞ്ചു നിൽക്കുന്നുണ്ട്, കസിൻ എന്റെ കുഞ്ഞിപ്പാന്റെ മോളാണ്. അങ്ങനെ നമ്മൾ പോയി വരുമ്പോഴത്തേക്കും ഇതാ ഉമ്മ ഇവിടെ അടിപൊളി ബിരിയാണിയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പെരുന്നാൾ സ്പെഷ്യൽ ബിരിയാണി. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ എന്തൊക്കെയായിരുന്നു ഫുഡ് എന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഇപ്രാവശ്യത്തെ പെരുന്നാൾ ബിരിയാണി ആയിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണിയൊക്കെ വിളമ്പി അപ്പോഴത്തേക്കും നമ്മളെല്ലായിടത്തും പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കായിരുന്നു. ഇതേ അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് കുറച്ച് നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ചിട്ടാണ്. അങ്ങനെ അതെ നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. നിന്റെ കുഞ്ഞിപ്പാന്റെ മോള് ചാച്ചു ആൾ ഒതുങ്ങി നിൽക്കുന്നില്ല, ചിപ്പുന്റെ ഷാളൊക്കെ പോയി പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങനെ ഇതേ ഷാബുവിന്റെ ഡ്രസ്സ് അതാണ്, ഒരു ഗ്രീൻ ഷർട്ടായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കുഞ്ചൂസ്, ഇത് കുഞ്ഞിപ്പാടെ മോളാണ്. നേമോളും കുഞ്ചൂസും നല്ല കൂട്ടാണ് കേട്ടോ. അങ്ങനെ നേഹ അതിന്റെ ഇടയിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചാച്ചുവിനെ വാരിയെടുത്തിട്ട് ഷാബു, ചാച്ചു ആണെങ്കിൽ ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കണ്ടേ, പിടിച്ച് വലിച്ചിട്ട് ഓടാനൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ ഇടയിൽ നേഹ പോയി എടുക്കുന്നുണ്ട്, വീഴുന്നുണ്ട്. അത് കണ്ടോ, നേഹ പോയി പിടിച്ചു, അപ്പോഴത്തേക്കും രണ്ടാളും കൂടി വീണു. അതാ കിടക്കണത്. പിന്നെ എനിക്ക് എല്ലാവരും കൂടി മണ്ണൊക്കെ തുടച്ചിട്ട് കൊടുത്തു.
ഇതന്നെ പണി, ഓടൽ വീഴൽ ചാടൽ വീഴൽ, ഇതന്നെയാണ് ചാച്ചുവിന്റെ പണി. പിന്നെ നമുക്ക് എല്ലാവർക്കും ഒരു എന്റർടൈൻമെൻറ്റാണ് ചാച്ചു. പിന്നെ നല്ല രസമാണ് ആൾ ഫുൾ ടൈം ഇങ്ങനെ കളിച്ചും ചിരിച്ചിട്ടും. ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അടിപൊളിയാണല്ലോ. അങ്ങനെ ദേ തുടച്ചു അവിടെ വീണോടത്ത് നിന്ന് അടിക്കുന്നൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ടാവും കുറച്ചെണ്ണം അവിടെ വീണോണ്ട് അവിടെ ചെന്ന് അടിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഈവനിങ് നമ്മൾ എല്ലാ പ്രാവശ്യവും ബീച്ചിലേക്ക് പോകലുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളത് മുടക്കിയിട്ടില്ല കേട്ടോ. അതിന്റെ ഇടയിൽ നമ്മൾ സുജാത ചേച്ചിയുടെ അടുത്തുള്ള വീട്ടിൽ പോകാൻ വിട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടെ പോയപ്പോൾ പൂച്ചകളുണ്ട് അവിടെ. ആ ഒരു ഇതാണ് നിങ്ങൾ കാണുന്നത്, ചാച്ചു പൂച്ചേനെ പിടിക്കാൻ പിന്നാലെ ഓടണതൊക്കെ. ഇവിടെ വന്ന അതാണ്. പിന്നെ നമ്മൾ ഈവനിങ് ആയപ്പോൾ ബീച്ച് ഫെസ്റ്റ് നടക്കുന്നുണ്ട് മന്ദലംകുന്ന് ബീച്ചിൽ. അപ്പോൾ വിഷു ഈസ്റ്ററൊക്കെ അടുത്തടുത്തായതുകൊണ്ട് തന്നെ അത്യാവശ്യം ദിവസം ഉണ്ടായിരുന്നു അവിടെ ബീച്ച് ഫെസ്റ്റ്. അപ്പോൾ ഇതേ നമ്മൾ പോവുകയാണ്. രാത്രി നിൽക്കുന്നുണ്ട് അവിടെ, നൈറ്റാണ് പരിപാടി ഉള്ളത്. പിന്നെ അതേ വീണ്ടും ഇത് ഉമ്മയുടെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാം. ഉമ്മ ദേ കുറേ മോതിരമൊക്കെ എടുത്തിടുന്നുണ്ട്. ഉമ്മാന്റെ മോതിരം ഡപ്പേന്ന് കൊള്ളുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി റെഡിയായിട്ട് ബീച്ചിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പെരുന്നാളായിട്ട് എങ്ങോട്ടാണ് പോയതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം. അങ്ങനെ ഇതേ ഉമ്മയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബീച്ചിലേക്ക് പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. ഉപ്പാടെ വണ്ടിയിൽ തന്നെയാണ് പോണത്. അങ്ങനെ ഇത് എല്ലാവരും കൂടിയിട്ട് വണ്ടിയിലൊക്കെ കയറാൻ പോവാണ്. അതിന്റെ ഇടയിൽ ഞാൻ എന്തൊക്കെയാണ് പറയുന്നുണ്ട്, ഉമ്മനെ കാണാൻ നല്ല രസമുണ്ട് എന്ന്. എന്റെ ഇടയിൽ ഷാബുനെ ഇതാ വണ്ടിയുടെ മുക്കിലിരിക്കാൻ തല്ലുകൂടുന്നത്. ഇത് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. കാറായാലും ഓട്ടോറിക്ഷ ആയാലും ഈ വണ്ടിയുടെ മുക്കിലും തലപ്പത്തും ഇരിക്കാൻ തല്ലുകൂടുന്ന കുട്ടികൾ. അങ്ങനെ ബീച്ചൊക്കെ എത്തി. നമ്മൾ ബീച്ചിന്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടക്കുകയാണ്. അവിടെയാണ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ബീച്ച് ഇവിടെ അടുത്തടുത്തായതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ടെങ്കിലും നേമോൾക്ക് എപ്പോൾ വന്നാലും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇത് യന്ത്രൂനാലുണ്ടായിരുന്നു, ആകാശത്തോണിണ്ടായിരുന്നു. നമ്മളതിലൊക്കെ കയറാമെന്ന് ആദ്യം ഇങ്ങനെ പ്ലാൻ ചെയ്തെങ്കിലും അതിന്റെ പോക്കൊക്കെ കണ്ടേക്ക് തല കറങ്ങി. അതുകൊണ്ട് ഞാൻ കയറിയില്ല. പിന്നെ ഞാനും ചിപ്പും കയറാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളത് ക്യാൻസൽ ചെയ്തു. പിന്നെ ഷാബുനെ നേഹനെ എന്തിലെങ്കിലും കയറ്റണമല്ലോ, അവർ ഈ ഡ്രാഗണിലാണ് കയറ്റിയത്. അത് അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര എക്സൈറ്റഡായിരുന്നു. എന്റെ അവിടെ ചിപ്പു, അവിടെ ചിപ്പുവിന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് അവരായിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷാബും കയറി സീറ്റിൽ ചെന്ന് എത്തിയപ്പോൾ ഷാബുവിന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും സെൻറ്ററിലായിട്ട് നേഹനൊക്കെ ഇരുത്തി. അങ്ങനെ സ്നേഹക്ക് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല ഷാബുവിന്. ഞാൻ പ്രത്യേകിച്ച് പിടിക്കാനൊന്നുമില്ലല്ലോ, യന്ത്രൂനാലും നാഗസ്തോണും പോലെയല്ല. ഇത് കുറച്ച് സ്പീഡ് കുറച്ചിട്ടാണ് പോയത്, ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ ഒരു 10-12 റൗണ്ട് അതിൽ പോയി. 6 റൗണ്ട് എന്നാണ് അതിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ച്, പിന്നെ നമ്മൾ ഐസ്ക്രീം അങ്ങോട്ടും ഇങ്ങോട്ടും കൊലിക്കുന്നുണ്ട്.
ഇതാണ് ഉപ്പാടെ ഷർട്ട്. ഉപ്പാനെ പിന്നെ ഉപ്പ അങ്ങനെ ഇൻട്രോവേർട്ടാണ്, വീഡിയോയിലൊന്നും വരാൻ അങ്ങനെ താല്പര്യമില്ലാത്ത ഒരാളാണ്. അതാണ് ഉപ്പാനെ അങ്ങനെ വീഡിയോയിൽ കാട്ടാത്തത്. പിന്നെ ഞാനും ജിപ്പൊക്കെ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് അടുത്തുള്ളൊരു ഫാൻസി ഷോപ്പ് പോലെ ഉണ്ടായിരുന്നു, നമ്മളവിടെ പോയി. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് കൺഫ്യൂഷനാവും ഏതാ എടുക്കണ്ടേന്ന്, അങ്ങനെയുള്ളൊരു ഷോപ്പായിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോന്നു. ഈ വീഡിയോ ഇത്രയുള്ളൂ. ഞങ്ങളുടെ പെരുന്നാൾ വീഡിയോ ഇതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യുക. Tata, bye bye, see you.